എല്ലാവർക്കും നമസ്കാരം. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റി നാൽപ്പത്തി നാല് മാർക്കോ അതിൽ കൂടുതൽ മുന്നൂറ് വരെയുള്ള മാർക്കുകാർക്ക് എന്തെല്ലാം അവസരങ്ങളുണ്ട് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇനി നിങ്ങളൊരു O B C, S C, S T വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നൂറ്റി പതിമൂന്ന് മാർക്കോ അതിൽ മുകളിലുണ്ടെങ്കിലും മതിയാകും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നേരത്തെ നമ്മൾ മുന്നൂറ് മുതൽ നമുക്ക് ഏതാണ്ട് നാനൂറ്റി അറുപത് മാർക്ക് വരെ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്നതായിട്ടുള്ള എന്തെല്ലാം അവസരങ്ങളുണ്ടെന്നതിനെ പറ്റി വീഡിയോ ചെയ്തിരുന്നു. അതിന് മുകളിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഒരു മെറിറ്റ് സീറ്റ് കിട്ടും. അതേപോലെ അഞ്ഞൂറ്റി ഇരുപത്തേഴ് മാർക്ക് മുകളിലുണ്ടെങ്കിൽ ഗവൺമെൻറ് സീറ്റ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ മാർക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം അവസരങ്ങളുണ്ട്, ഏതാണ്ട് ഫീസ് എത്ര വരും, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുറേയധികം കാര്യങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യാനുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ ടഫായിരുന്നു നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒത്തിരി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ റിപ്പീറ്റിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഫോർഡബിൾ ബജറ്റ് ഇരുപത് ലക്ഷം തുടങ്ങി മുകളിലേക്ക് വാർഷിക ഫീസ് ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ ഈ പറയുന്ന മാർക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി ഇരുന്നൂറ് മാർക്ക് താഴെയാണെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം തുടങ്ങി മുകളിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോഴേ നമുക്ക് കൺഫേം ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കോളേജ് ഗുരുവിന് സ്കോളർഷിപ്പോട് കൂടി, ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതായത് ഇരുപത് ലക്ഷം രൂപ, അതായത് ഇരുന്നൂറ് മാർക്കിന് മുകളിലേക്കാണെങ്കിൽ വാർഷിക ഫീസ് ഇരുപത് ലക്ഷം തുടങ്ങി മുകളിലേക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് ഇരുന്നൂറ് താഴെയാണെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപ വാർഷിക ഫീസ്. ഇത് എത്ര നാളത്തേക്ക് നമുക്കുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒരുപക്ഷെ കുട്ടികളുടെ എണ്ണം കൂടുകയാണെങ്കിൽ ഇത് എത്ര എപ്പോൾ വേണമെങ്കിലും ഈ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ വളരെ ലേറ്റായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇന്ന് വീഡിയോ ഇടുന്ന ഈ സമയത്ത് തന്നെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ഇരുന്നൂറ് മാർക്കിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത്തൊന്ന് ലക്ഷം രൂപ വാർഷിക ഫീസ്, ഇരുന്നൂറിൽ മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത് ലക്ഷം രൂപ വാർഷിക ഫീസ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത് ലഭ്യമാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു പ്രീമിയം കോളേജുകൾ നോക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള അമൃത പോലെ, അതുപോലെ തന്നെ നമുക്കറിയാം മണിപ്പാൽ പോലുള്ള കോളേജുകൾ, അതുപോലെ തന്നെ കെ എസ് ഹെഗ്ഡെ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ടോപ്പ് ഡീംഡ് കോളേജുകളിലും നിങ്ങൾക്ക് പ്രവേശനം സാധ്യമാണ്. അതിലെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് സമയമുണ്ട്. എൻ ആർ ഐ അടക്കമുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറച്ചെടുക്കാൻ പറ്റുന്ന പല കോളേജിലും ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും കൃത്യമായിട്ട് അറിയാനായിട്ട് ഇത് നമ്മൾ ചോയ്സ് കൊടുത്ത് പോകുമ്പോഴും നിർബന്ധമായിട്ട് ആ ഫീസിലേക്ക് നമ്മൾ എഗ്രി ആയിട്ടാണെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പോൾ അവിടെയാണ് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫീസിൽ തന്നെ കുറഞ്ഞ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വരെ ഉണ്ട്. അപ്പോൾ ഏറ്റവും പ്രീമിയം കോളേജ് കിട്ടാനായിട്ടും ഇങ്ങനെ വഴികളുമുണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ വിഭാഗം വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം മറ്റൊരു ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കലിലേക്ക് പോകാനുള്ള അഫോർഡബിലിറ്റി ഇല്ല എങ്കിൽ മറ്റു വഴികൾ കോഴ്സുകൾ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബി ഡി എസോ അല്ലെങ്കിൽ ബി എം എസോ അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള ഏറ്റവും പെർഫോമിംഗ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ആ കോഴ്സുകളെ പറ്റി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ച് അതിനും വേണ്ടുന്നതായിട്ടുള്ള പ്രിപ്പറേഷൻസ് ചെയ്യേണ്ട ഒരു സമയമാണിത്. അപ്പോൾ ഇനി എപ്പോൾ വേണമെങ്കിലും കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് വരാം.
അടുത്ത മാസം എത്രയും പെട്ടെന്ന്, അതായത് ഒരു ജൂലൈയിലൊക്കെ ആകുമ്പോഴത്തേക്ക് കൗൺസിലിങ്ങിൻ്റെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകും. അപ്പോൾ ഈ മാർക്കുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ വളരെ ഉയർന്ന ഫീസൊന്നും കൊടുക്കാതെ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ് മാർക്കിന് താഴെയാണെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം, ഇരുന്നൂറ് മാർക്കിന് മുകളിലാണെങ്കിൽ ഇരുപത് ലക്ഷത്തിന് ഇപ്പോൾ നമുക്ക് ലഭിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ അവസരം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അതിന് കുറച്ച് പ്രൊസീജിയറുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതേപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാനും വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ ഈ മാർക്കുകാർ അവസരം വിട്ട് കളയരുത്. ഈ വർഷം കിട്ടിയ ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്താം. ഇനി മുന്നൂറിന് മുകളിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം എഴുപത് ലക്ഷം തുടങ്ങി എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ തന്നെ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ മിസ്ലേനിയസോട് കൂടി കിട്ടുന്ന ഓപ്ഷൻസ് ഉണ്ട്, നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ നാനൂറ് മാ നാനൂറ്റി അറുപതിന് മാർക്കിന് മുകളിലുള്ളവർക്ക് കേരളത്തിന് തന്നെ ഒരു നാല് അൻപത് തുടങ്ങി അൻപത്തഞ്ച് ലക്ഷം രൂപയോളം വരുന്ന ഒരു ഫീ പാക്കേജിൽ, ടോട്ടൽ ഫീ പാക്കേജിൽ കിട്ടാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി യൂട്ടിലൈസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റ് കുട്ടികൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. See best wishes.